എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോടെ അയ്യപ്പസ്വാമിയുടെ നാളത്തെ പ്രൊമോ വിശേഷത്തിലേക്ക് പോയാലോ. നാളത്തെ പ്രൊമോ വിശേഷത്തിൽ നമ്മൾ കാണാൻ പോകുന്നത് നല്ല അടിപൊളി വിശേഷങ്ങളൊക്കെ തന്നെയാണ്. ഇന്ന് തന്നെ നമ്മൾ കണ്ടത് തമ്പുരുവിന് കാഴ്ചശക്തി സംസാരശേഷം തിരിച്ചു കിട്ടുവാണ്. അപ്പൊ പിന്നീട് തമ്പുരുവിനെ കൂട്ടിക്കൊണ്ട് ഗിരിദേവനും ലംബും വാവരും ഉണ്ണിമോളും എല്ലാവരും കൂടെ കൂടിയിട്ട് തമ്പുരുവിന്റെ അച്ഛന്റെ അമ്മയുടെ അരികിലേക്കൊക്കെ ചെല്ലുന്നുണ്ട്. അങ്ങനെ ആ സന്തോഷങ്ങളൊക്കെ പങ്കുവെക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഉണ്ണിമോളുടെ ആ സ്വപ്നം അങ്ങനെ സഫലമാകാൻ പോവുകയാണ്. അയ്യപ്പസ്വാമി ആടയാഭരണങ്ങളൊക്കെ അണിഞ്ഞ് ഇനി ഇരിക്കാനായിട്ട് പോവുക. അയ്യപ്പസ്വാമിക്ക് ആടയാഭരണങ്ങളൊക്കെ കിട്ടണമെങ്കിൽ കുറെ സ്വർണ്ണാഭ സ്വർണ്ണമൊക്കെ വേണമായിരുന്നു. അപ്പൊ അതിനുള്ള സ്വർണ്ണമൊക്കെ ഉണ്ണിമോൾക്ക് ലഭിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങൾ കൂടി നാളെ നമ്മൾ കാണാൻ പോകുന്നേ. ഇന്ന് നമ്മൾ കണ്ടു. അങ്ങനെ സംസാരശേഷിയും കാഴ്ചശക്തിയും തിരിച്ചു കിട്ടിയ തമ്പുരേനെ കൂട്ടിക്കൊണ്ട് നേരെ അന്നപൂർണേശ്വരി ദേവിയുടെ അരിയിലേക്ക് എത്തുവാണ് ഗിരിദേവനും വാവരും ഒക്കെ കൂടി. ഈ സമയത്ത് ആകെപ്പാടെ സങ്കടപ്പെട്ടിരിക്കുമായിരുന്നു തമ്പുരുവിന്റെ അച്ഛനും അമ്മയൊക്കെ. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാത്ത വല്ലാത്തൊരവസ്ഥയില്. ആ സമയത്താണ് തമ്പുരുവിന്റെ ഒരു പാട്ട് കേൾക്കുന്നത്. തമ്പുരു അവസാനമായിട്ട് വീഡിയോയിൽ പാടിയ ആ ഗാനം, തുളസിക്കതിർ നുള്ളിയെടുത്തുന്നുള്ള ആ പാട്ട്, അത് കേട്ടത് അവർക്ക് മനസ്സിലായി തന്റെ മോളുടെ ശബ്ദമുള്ളതെന്നും പറഞ്ഞ് മല്ലിക അങ്ങോട്ട് ഓടുമ്പോ രഘു ആ പുറകെ പോവാണ്. ദേവയമ്മ കണ്ണടച്ച് പ്രാർത്ഥിക്കുവാണ്. ദേവയമ്മയ്ക്ക് മനസ്സിലായി ഗിരിദേവൻ വെറുതെ അല്ല കൊണ്ടായത് തമ്പുരുവിനെ. അങ്ങനെ ബ്രഹ്മരക്ഷസിന്റെ പിടിയിൽ നിന്നും തമ്പുരുവിനെ രക്ഷിച്ചിരിക്കുന്നു. ദേവയമ്മയോട് അങ്ങോട്ട് ചെല്ലുവാണ്. അങ്ങോട്ട് ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച, തമ്പുരു പാട്ട് പാടിക്കൊണ്ടിരിക്കുക ദേവിയുടെ തിരുനടയുടെ മുന്നിൽ നിന്നിട്ട്. അവസാനമായിട്ട് താൻ വീഡിയോയിൽ പാടിയ ആ പാട്ട്. ഈ കാഴ്ച കണ്ട് രഘുവും മല്ലികയും കണ്ണ് നിറഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. അവർക്ക് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അവർ സ്വപ്നത്തിൽ പോലും ചിന്തിച്ച കാര്യമല്ല. ഒത്തിരി പ്രാർത്ഥിച്ചു വന്ന് ദേവി എന്റെ കുട്ടിക്ക് ഒന്ന് ആപത്ത് വരുത്തല്ലേ, അവിടെ സംസാരശേഷിയൊക്കെ തിരിച്ചു കിട്ടണേന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ആ കാഴ്ച കൺകുളിരൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുമായിരുന്നു അവര്. പിന്നെ പാട്ടൊക്കെ പാടിയതിന് ശേഷം തിരിഞ്ഞു നോക്കുമ്പോ അച്ഛനെ അമ്മയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് ഓടി വന്ന് കെട്ടിപ്പിടിക്കുവാണ് തമ്പുരു. തമ്പുരുവിനെ മാറോട് ചേർത്ത് പിടിച്ച് മല്ലികയും രഘുവും കൂടെ ദേവിക്ക് നന്ദി പറയാണ്. ഈ സമയത്ത് ഗിരിദേവനും വാവരുമൊക്കെ അങ്ങോട്ട് വരുന്നേ. ദേവയമ്മ ഇങ്ങോട്ട് വന്നു. ദേവയമ്മേനെ കണ്ടതും തമ്പുരു ഓടി വരുന്നുണ്ട് ദേവയമ്മയുടെ അടുത്ത്. മുത്തശ്ശീന്നും വിളിച്ചുകൊണ്ട് ദേവയമ്മേനെ വന്ന് കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഉണ്ണിമോളെ ഗിരിദേവനെ എല്ലാം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും രഘുവിനും മല്ലികയ്ക്കും ഭയങ്കര സന്തോഷമായി. ഗിരിദേവന്റെ മുന്നിൽ വന്ന് കൈകൂപ്പി രഘു വന്നിട്ട് പറഞ്ഞു, എന്റെ മോളെ, എന്റെ മോളുടെ ജീവിതം മാത്രമല്ല ഞങ്ങളുടെ ജീവനും കൂടെ രക്ഷിച്ചേ. തമ്പുരുവിന് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരുന്നെങ്കിൽ പിന്നീട് ഞങ്ങൾ ജീവിച്ചിരിക്കില്ലായിരുന്നു. തമ്പുരുവിനോടൊപ്പം ഞങ്ങളും കൂടെ ആത്മഹത്യ ചെയ്താനും. ആത്മഹത്യയുടെ വക്കിൽ നിന്ന് മൂന്ന് ജീവനാ ഗിരിദേവൻ രക്ഷിച്ചെന്ന് പറയാ. ഈ നന്ദിയും കടപ്പാടും ഒരിക്കലും മറക്കാൻ പറ്റുന്ന കാര്യമല്ലെന്ന് പറയണം. ദേവിക പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഗിരിദേവന് ഒരു കാര്യം തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ ആ തീരുമാനം സാധിച്ചിരിക്കും. ദൈവാനുഗ്രഹമുള്ള കുട്ടിയാണ്, അയ്യപ്പസ്വാമിയുടെ അനുഗ്രഹമുള്ള കുട്ടിയാണ് ഗിരിദേവൻ. അതുകൊണ്ടാണ് ഗിരിദേവൻ എന്ത് പറഞ്ഞാലും ഗിരിദേവന് നമ്മളോട് ആവശ്യം പറഞ്ഞു നോക്കി നമ്മുടെ ആ ആഗ്രഹം സാധിച്ചു കിട്ടുമെന്ന് പറയണം.
ഭയങ്കര സന്തോഷത്തിൽ അവരങ്ങനെ നിൽക്കുമായിരുന്നു. ഈ സമയത്ത് തിരുമേനി അങ്ങോട്ട് വരുന്നുണ്ട്. തിരുമേനിക്കും അത്ഭുതമായിരുന്നു. പതിനൊന്ന് ദിവസം ഭജന ഇരിക്കാൻ വന്നാണ് ഇവിടെ. പക്ഷെ ആ പതിനൊന്ന് ദിവസം ഭജന പൂർത്തിയാവുന്നതിന് മുമ്പ് ഗിരിദേവൻ അവരെ വിളിച്ചോണ്ട് പോയതാ. എങ്ങോട്ടാ ഏതാന്ന് പോലും ദേവയമ്മയ്ക്ക് പോലും അറിയില്ലായിരുന്നു. അങ്ങനെ തിരിച്ചു കൊണ്ടുവന്നു. കാഴ്ചശക്തിയും സംസാരശേഷിയൊക്കെ തിരിച്ചു കിട്ടിയിട്ടാ. തിരുമേനിയും പറയുന്നുണ്ട് ഉണ്ണിമോൾ ഇതേ അവസ്ഥയിൽ തന്നെയായിരുന്നു എന്ന്. ഉണ്ണിമോൾക്ക് കുറെ ദോഷങ്ങളുണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ വന്നിരുന്നു കഴിഞ്ഞപ്പോഴാണ് ഉണ്ണിമോളുടെ ദോഷങ്ങളൊക്കെ മാറിയത്. അത് മാത്രല്ല ദേവിയുടെ വിഗ്രഹം തിരിഞ്ഞു വന്നതൊക്കെ. അപ്പൊ ഉണ്ണിമോളുടെ കൂടെയല്ലേ പോയത്, ഉണ്ണിമോൾ ഐശ്വര്യമുള്ള കുട്ടിയാന്നൊക്കെ പറയുവാണ്. അവർക്കും മനസ്സിലായി, രഘുവിനും മല്ലികയ്ക്കും മനസ്സിലായി ഉണ്ണിമോളും കൂടെ കൂടെ ഉള്ളതുകൊണ്ടാണ് തമ്പുരു ഇനി സംസാരശേഷിയും കാഴ്ചശക്തിയൊക്കെ തിരിച്ചു കിട്ടിയെന്നൊക്കെ. ഈ സമയം വല്ലാത്ത ഒരു ദുർഗതി പെട്ടുപോയേക്കുമായിരുന്നു കാര്യസ്ഥന്. കാരണം ഇതിനു മുമ്പ് കളി കിട്ടിയത് സുഗന്ധിക്കാണെങ്കിൽ ഇപ്പോഴാ ആപത്ത് വന്ന് പിണഞ്ഞിരിക്കുന്ന കാര്യസ്ഥനാണ്. കാര്യസ്ഥന്റെ കയ്യിലേക്ക് രണ്ട് വളയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു അയ്യപ്പസ്വാമി. അപ്പൊ സുഗന്ധിയാണെങ്കിലോ താൻ കെട്ടെടുത്ത കുറെ മുതലുകളെല്ലാം ദേവിയുടെ തിരുനടയിൽ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേങ്കില് രഘുവിന്റെ സ്വർണ്ണാഭര സ്വർണ്ണങ്ങള് സ്വർണ്ണങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കില് സ്വർണ്ണ ബിസ്ക്കറ്റ്, ആ സ്വർണ്ണ ബിസ്ക്കറ്റ് മാത്രം കൊടുത്തില്ല, ആ ബാഗും കൊടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ രഘുവിന്റെ കയ്യില്, രഘുവിന്റെ അല്ല, ഇടയ്ക്ക് പേര് മാറിപ്പോന്നട്ടോ, സോറി കേട്ടോ, കാര്യസ്ഥന്റെ കൈ കിടന്നിട്ട് ആ വള എങ്ങനെ ചുട്ടു പൊള്ളുമായിരുന്നു. കാര്യസ്ഥൻ എന്ത് ചെയ്യണം എന്നറിയില്ല. കാര്യസ്ഥൻ കരഞ്ഞോണ്ട് നടന്നു കഴിയുമ്പോഴത്തേനും തന്നെ സുഗന്ധി വന്നിട്ട് പറഞ്ഞു, അച്ഛാ ഒരു കാര്യം ചെയ്യാം, അച്ഛനായി എടുത്തു വെച്ചിരിക്കുന്ന സ്വർണ്ണക്കട്ടികളുണ്ടല്ലോ, അതിനി ഇപ്പൊ ദേവിയുടെ തിരുനാളെ കൊണ്ടുപോയി വെച്ചാൽ മാത്രമേ അച്ഛന്റെ കയ്യിലെ പൊള്ളല് മാറുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നേ. ദേ നീ ഒന്ന് പൊക്കോണോട്ടാ, ആകെ പാടെ ഇനിയുള്ള സമ്പാദ്യം എന്ന് പറഞ്ഞാൽ അതാ, അതിന് ദേവിയുടെ തിരുനടയെ കൊണ്ടു വെക്കാനോട്ട് എന്നെ കൊണ്ട് പറ്റില്ലെന്ന് പറയണ. ഇത് കേട്ടാ സുഗന്ധി പറഞ്ഞു, ഉം എന്നാ ഒരു കാര്യം ചെയ്താൽ മതി, അച്ഛൻ ഇനി പൊള്ളലും വെച്ചോണ്ട് നടന്നാ മതി, ഞാൻ കുറെ അനുഭവിച്ചതാ. ഓ എന്റെ കയ്യിൽ നിന്ന് ആ വള ഊരി കഴിഞ്ഞപ്പോ എനിക്കൊരു സമാധാനമായത്, ഞാൻ പറയാനുള്ളത് പറഞ്ഞു കേട്ടോ എന്ന് പറയാണ്. ഈ വളയോ ഇത് എന്നെ കൊണ്ട് ഊരാൻ പറ്റുമോ എന്ന് നോക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പഠിച്ച പണി പതിനെട്ടും കാര്യത്തിൽ നോക്കി. പക്ഷെ എന്ത് ചെയ്യാനാ, അത് കയ്യേന്ന് ഊരാൻ പറ്റിയില്ല. അയാൾക്ക് മനസ്സിലായി ഇനി ഇത് കയ്യെ കിടന്നിട്ടുണ്ടെങ്കിൽ താൻ മരിച്ചു പോകത്തുള്ളൂ. മരിച്ചു പോകുന്നേക്കാളും നല്ലത് ആ സ്വർണ്ണക്കട്ടികൾ കൊണ്ടേ ദേവിയുടെ തിരുനടയെ കൊണ്ടേ വെക്കുന്നതല്ലേ നല്ലത്. എന്ത് ചെയ്യുവാണ്, നേരെ ആ സ്വർണ്ണക്കട്ടികളുമായിട്ട് ദേവിയുടെ തിരുനടയിലേക്ക് ഓടുവാണ്. എങ്കിൽ മാത്രമേ തനിക്കൊരു കയ്യടി പൊള്ളൊരു ശബലം കിട്ടുമെന്ന് മനസ്സിലായി. ഗിരിദേവനും ഉണ്ണിമോളും ഒക്കെ അങ്ങോട്ടാണല്ലോ പോയിരിക്കുന്നത്. പിന്നീട് സ്വർണ്ണക്കട്ടികളൊക്കെ ആയിട്ട് കാര്യസ്ഥൻ ദേവിയുടെ ക്ഷേത്രത്തിലേക്ക് വെക്കുവാണ്, തിരുനടയിൽ വെക്കാൻ വരുന്നത്. ആ സമയത്താണ് ഗിരിദേവനെ തമ്പുരിനെ എല്ലാവരും കണ്ട അവർ സന്തോഷം പങ്കിട്ടിരിക്കുന്ന സമയത്തായിരുന്നു കാര്യസ്ഥന്റെ വരവ്. ഗിരിദേവനെ കണ്ട ഉടനെ വന്നിട്ട് പറഞ്ഞു, ഇത് ഇത് സ്വീകരിച്ചിട്ട് എനിക്ക് എന്റെ കയ്യെ നീ വളയൊന്ന് ഊരിത്തരണം, എനിക്കെന്റെ കൈ ചുട്ടുപൊള്ളുവാന്ന് പറയാണ്. പെട്ടെന്ന് രഘുവിനോട് പറഞ്ഞു, അതെ ഇത് ചോദിക്ക, തങ്ങളുടെ പൊന്നല്ലേ സ്വർണ്ണമല്ലേ, തങ്ങൾക്ക് നഷ്ടപ്പെടുക സ്വർണ്ണമല്ലേ, അത് ചോദിക്കാൻ പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പോ രഘു പറഞ്ഞു, അതെങ്ങനെയാ ഞാൻ ചോദിക്കുന്നേ, ദേവിയുടെ തിരുനടയെ കൊണ്ട് വെക്കാനായിട്ട് വന്നതല്ലേ, അപ്പൊ ഞാനിക്ക് ഞാൻ ചോദിക്കാൻ ശരിയാണോന്ന് ചോദിക്കുകയാണ്. അതൊന്നും കുഴപ്പമില്ല, നിങ്ങളുടെ സ്വർണ്ണമല്ലേ, നിനക്ക് ചോദിച്ചാൽ എന്താ കുഴപ്പം.
സുഗന്ധിയുടെ കയ്യിൽ നിന്ന് നിങ്ങൾ ആ സ്വർണം ചോദിച്ചല്ലേ, തരാൻ പറഞ്ഞല്ലേ, അപ്പൊ നിങ്ങൾ ധൈര്യമായിട്ട് ചോദിക്കാൻ പറയണ. അങ്ങനെ കാര്യസ്ഥന്റെ കയ്യിൽ നിന്ന് ആ സ്വർണ്ണ ബിസ്ക്കറ്റൊക്കെ ചോദിച്ചു മേടിക്കുവാണ്. ഇത് കൈ വെച്ചോണ്ടിരിക്കുക. അങ്ങനെ അത് കയ്യിൽ നിന്ന് പോയ ഉടനെ കയ്യിലെ പൊള്ളലും അങ്ങ് ശമിച്ചു തുടങ്ങി. അങ്ങനെ ആ വളയൂരി കൊടുക്കുവാണ് കാര്യസ്ഥന്റെ കയ്യിൽ നിന്ന്. കാര്യസ്ഥനാണെങ്കിൽ ഒരുപാട് നന്ദിയൊക്കെ പറഞ്ഞിട്ടാ പോകുന്നത്. അയാൾക്ക് അപ്പോഴാണ് ഒരാശ്വാസം. അത് അത്ര സമയം കൈ പൊള്ളിക്കൊണ്ടിരിക്കുകയല്ലായിരുന്നോ. പിന്നീട് ദേവകിയമ്മ മല്ലികയോട് രഘുവിനുമായിട്ടുമായിട്ട് പറയണേ, അന്ന് ഞങ്ങൾ ഇനി അങ്ങ് പൊയ്ക്കോട്ടെ, ഉണ്ണിമോള് സ്വപ്നത്തിൽ ദേവീനെ കണ്ടിട്ടുണ്ടായിരുന്നു, അപ്പൊ അതുകൊണ്ടാ ഞങ്ങൾ ഇങ്ങോട്ട് വന്നേ. അത് മാത്രമല്ല അയ്യപ്പസ്വാമി ആടയാഭരണങ്ങളൊക്കെ അണിഞ്ഞു നിൽക്കുന്ന സ്വപ്നം കണ്ടു. പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, അത്ര സ്വർണവും ഞങ്ങളുടെ കയ്യിലൊന്നും എടുക്കാനില്ല. അയ്യപ്പസ്വാമി ആടയാഭരണങ്ങൾ അണിയിക്കുന്ന ഞങ്ങൾക്കും ആഗ്രഹങ്ങളൊക്കെ ഉണ്ട്, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, ഉണ്ണിമോള് കൂട്ടിയാ കൂടത്തില്ല എന്ന് പറയണ അത്ര സ്വർണ്ണാഭരണങ്ങളൊന്നും. ഇത് കേട്ട് കഴിഞ്ഞ് പെട്ടെന്ന് ഒരു നിമിഷം രഘു ഒന്ന് ചിന്തിച്ചു. രഘു ചോദിച്ചു, അല്ല ഉണ്ണിമോള് കൂട്ടിയാ കൂടുതലും നിങ്ങളോട് ആരാ പറഞ്ഞെന്ന് ചോദിക്കുവാണ്. പെട്ടെന്ന് ദേവിയമ്മ ചോദിച്ചു, നിങ്ങൾ എന്താ പറയണേ, ഞങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ലെന്ന് പറയണേ. തന്റെ കയ്യിലിരിക്കുന്ന സ്വർണ്ണ ബിസ്ക്കറ്റ് അതെല്ലാം ഉണ്ണിമോളെ നേർക്ക് നീട്ടിയിട്ട് രഘു പറഞ്ഞു, ഇത് വെച്ചോളൂ, ഇതിനേക്കാളും കൂടുതൽ വേണ്ടി വരുമോ എനിക്കറിയില്ല, ഏ ഇത് പോ മതിയായിരിക്കുമല്ലോ അയ്യപ്പസ്വാമിക്ക് ആടയാഭരണങ്ങൾ കൊടുക്കാന്ന് ഉണ്ടാക്കി കൊടുക്കാനെന്ന് പറയാണ്. ഇത് കേട്ടതും ദേവികമ്മയിലും ഉണ്ണിമോളിലും ഒരു ഞെട്ടലുണ്ടായി. ഉണ്ണിമോള് ചോദിച്ചു, ഇതോ ഇതാ മാമന്റെ അല്ലേന്ന് ചോദിക്കാണ്. ഇത് വെച്ചോ, എന്റെ മോൾക്ക് സംസാരശേഷിയും അത് മാത്രമല്ല കാഴ്ചശക്തിയൊക്കെ തിരിച്ചു കിട്ടിയില്ലേ, അത് ഉണ്ണിമോളുടെ ഈ വരവോട് കൂടിയാണ് ഇങ്ങോട്ടുള്ളത്. അപ്പൊ ഉണ്ണിമോൾക്കുള്ള സമ്മാനമായിട്ട് ഇതിരിക്കട്ടെ, ഇതെന്റെ സമ്മാനമാണ് ഉണ്ണിമോൾക്ക്, ഉണ്ണിമോളുടെ ആഗ്രഹം പോലെ നടക്കട്ടെ, അയ്യപ്പസ്വാമിക്ക് ആടയാഭരണങ്ങൾ പണിയിക്കാനായിട്ട് ഇത് മതിയാവൂന്ന് പറയാണ്. ദേവികമ്മ പറഞ്ഞു വാങ്ങിച്ചോളാൻ പറയാണ്. ഗിരിദേവനും പറഞ്ഞു ഉണ്ണിമോൾക്ക് സമ്മാനമായിട്ട് കിട്ടിയതല്ലേ, ഉണ്ണിമോള് വാങ്ങിച്ചോളാൻ പറയാം. ഉണ്ണിമോൾക്ക് ഭയങ്കര സന്തോഷമായി, ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമില്ല താൻ അങ്ങനെ കണ്ടെങ്കിൽ പോലും ഇത്രയും വലിയൊരു നിധി തനിക്ക് കിട്ടുമെന്ന്. അങ്ങനെ ഉണ്ണിമോൾ അങ്ങനെ അങ്ങോട്ട് വന്നതിന്റെ ഉദ്ദേശം അങ്ങനെ നടക്കുവാണ്. ഒന്ന് തമ്പുരുവിന് സംസാരശേഷിയും കാഴ്ചശക്തിയും തിരിച്ചു കിട്ടി, തമ്പുരുവിനെ രക്ഷിച്ചു. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും എന്നോട് കുറെ ആൾക്കാർ പറഞ്ഞ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്ന് പറയരുന്നു, പക്ഷെ അറിയാതെ എനിക്ക് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ഇടയ്ക്ക് അതങ്ങനെ വന്നു പോന്നു കേട്ടോ, സോറി കേട്ടോ. അപ്പൊ രണ്ടാമത്തെ കാര്യം പറഞ്ഞാല് തമ്പുരുവിനെ മാത്രമല്ല രക്ഷിച്ചത്, അയ്യപ്പസ്വാമിയുടെ അയ്യപ്പസ്വാമിക്ക് ആടയാഭരണങ്ങൾ ഉണ്ടാക്കി കൊടുക്കാനുള്ള സ്വർണം മുഴുവൻ കിട്ടുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് നാളെ നമ്മൾ കാണാൻ പോകുന്നത്. അങ്ങനെ രണ്ട് ആഗ്രഹങ്ങൾ സാധിച്ചിട്ട് ഉണ്ണിമോളും ഗിരിദേവനും വാവരും ലംബും എല്ലാരും കൂടെ തിരികെ പോവാണ്, ദേവയും എല്ലാരും കൂടെ കൂടിയിട്ട്. ഇനിയിപ്പം നമ്മൾ കാണാൻ പോകുന്നേ അയ്യപ്പസ്വാമിയുടെ തിരുവുത്സവം നടക്കുക. ആ സമയത്ത് അയ്യപ്പസ്വാമിക്കിടാനുള്ള ആടയാഭരണങ്ങളൊക്കെ ആ സ്വർണ്ണ ബിസ്ക്കറ്റ് വെച്ചിട്ട് പണിയിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ ഉണ്ണിമോൾ ഇനിയിപ്പോ സ്റ്റാ സ്റ്റാറാകാൻ പോവാ. അപ്പൊ അതിന്റെ വിശേഷങ്ങളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അപ്പൊ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടിലേക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.